kozhikode medical കോളേജിൽ ശരീരവേദനയ്ക്ക് ചികിത്സ തേടിയെത്തിയ യുവതി മരിച്ചു. ചികിത്സാ പിഴവെന്ന കുടുംബത്തിന്റെ ആരോപണം. സംഭവത്തിൽ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാൻ അനുവദിക്കില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കുടുംബം ICUവിന് മുന്നിൽ പ്രതിഷേധിക്കുകയായിരുന്നു. പേരാമ്പ്ര സ്വദേശി രജനിയാണ് മരിച്ചത്. BJP പ്രവർത്തകർ മെഡിക്കൽ കോളേജിന് പരിസരത്ത് പ്രതിഷേധം കൂടി സംഘടിപ്പിച്ചൊരു സാഹചര്യമുണ്ട്.
വേദനയും കണ്ടിട്ട് ഓല് വിചാരിച്ച് മാനസിക വിഭ്രാന്തിയെന്ന് വിചാരിച്ച് കേഷ്വാലിറ്റിയിലെ ഡോക്ടർമാർ. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം വരെ മാനസിക രോഗത്തിൻ്റെ OPയിൽ അഡ്മിറ്റ് നിർത്തി. ആടത്തെ ഗുളികയെല്ലാം ഓക്ക് മരുന്ന് ഒരു ദിവസം മുഴുവനുള്ള മരുന്ന് മുഴുവൻ കൊടുത്ത് എന്നിട്ട് ഓക്ക് രോഗം മാറാണ്ടാരെ പിന്നെ ഓള് കേഷ്വാലിറ്റിയിൽ വന്ന് വരാന്തേലും കേഷ്വാലിറ്റിയായിട്ട് കഴിച്ചു കൂട്ടി. അങ്ങനെ കേഷ്വാലിറ്റിയിൽ ഓല് നിപ്പിക്കുന്നില്ല, ഒരു രോഗവും ഇല്ലാണ്ട് നിങ്ങളെങ്ങനെയാണ് ഇവിടെ അഡ്മിറ്റ് ആക്കേണ്ടതെന്ന് ഓല് ചോദിച്ച്. പിന്നെ ഒരു ദിവസം അവൾ നിലവിളിച്ച് കരയുന്ന കേട്ടതിന് ശേഷം വേറെ ഒരു രോഗീനെ നോക്കാൻ വന്ന പ്രൊഫസറാണ് പിന്നെ ഓളൊന്ന് ന്യൂറോളജി ഭാഗത്ത് കാണിക്കണമെന്ന് പറഞ്ഞ്. അപ്പോഴേക്ക് 8-ാം തീയതി അങ്ങനെ ആക്കി. ന്യൂറോളജി ഭാഗത്ത് കാണിച്ചതിന് ശേഷമാണ് ഇവർക്ക് രോഗം GBS ആണ്, പെട്ടെന്ന് ICUയിലേക്ക് മാറ്റണമെന്നാണ്. കേഷ്വാലിറ്റിന്ന് ഓള് ബഹളം വെച്ചിക്ക് വേദന കൊണ്ട്. 12 മണിക്ക് ശേഷം, ശനിയാഴ്ച 12 മണിക്ക് ശേഷം അബോധാവസ്ഥയിലേക്കായതാ. അതിന് ശേഷം ഇന്ന് വരെ ഓക്ക് ബോധം വന്നിക്കില്ല. കേഷ്വാലിറ്റിയിലുള്ള അനാസ്ഥ, ഡോക്ടർമാരെ അനാസ്ഥ കാരണമാണ് നോക്കി ഇന്നീ ഗതി വന്നത്.
അനഘ ഹർഷൻ വിവരങ്ങളുമായി ചേരുന്നു. അനഘ, ഈ മെഡിക്കൽ കോളേജിന് മുന്നിൽ പ്രതിഷേധം കടുക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുടുംബം ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ചികിത്സാ പിഴവെന്നുള്ള പരാതി കുടുംബം ഉന്നയിച്ചപ്പോൾ ആദ്യമായി വാർത്ത പുറത്തു കൊണ്ടുവന്നത് Janam TV ആണ്. ഇതിൽ ആരോഗ്യമന്ത്രി അന്ന് ഇടപെടലും നടത്തിയിരുന്നു. അതിന് ശേഷമാണ് ഈ രോഗി മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഇന്നത്തെ വിവരങ്ങൾ, കൂടുതൽ വാർത്താ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഈ medical college ഇൽ നിരന്തരം ചികിത്സാ പിഴവ് ആരോപണങ്ങൾ ഉയരുകയാണ്. ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെയാണ് നമുക്ക് ഏറ്റവും ദുഃഖകരമായൊരു വാർത്ത കേൾക്കേണ്ടി വന്നത്. 3 കുട്ടികളുടെ അമ്മയായ പേരാമ്പ്ര കൂത്താളി സ്വദേശിയായിട്ടുള്ള വെറും 39 വയസ്സ് മാത്രം പ്രായമുള്ള രജനിയാണ് ഇന്ന് രാവിലെ ഈ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ വാർത്ത, ഈ ചികിത്സ മാറി നൽകിയ ഈ വാർത്ത ആദ്യം പുറം ലോകത്തെത്തിച്ചത് Janam TV ആയിരുന്നു. നമ്മുടെ കൃത്യമായ ഒരു ഇടപെടൽ ഈ വാർത്തയ്ക്ക് പിന്നിൽ ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ മാസം 4-ാം തീയതിയാണ് രജനി ഈ ശരീരവേദനയെ തുടർന്ന് നടന്നുകൊണ്ടാണ് രജനി ഈ ആശുപത്രിയിലേക്ക് വന്നത്. പക്ഷേ ആദ്യഘട്ടത്തിലൊന്നും രജനിക്ക് എന്താണ് അസുഖമെന്ന് ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും രജനിക്ക് മാനസിക രോഗമാണ് എന്ന് പറഞ്ഞ് അതിനുള്ള ചികിത്സയാണ് ഈ medical college ആശുപത്രിയിൽ നിന്ന് നൽകിയത്. അതോടെയാണ് രജനിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോയത്. നമ്മൾ ഈ രജനിക്ക് ഡോക്ടർമാർ നൽകിയ മരുന്നിന്റെ സ്ലിപ്പുണ്ട്. ആ സ്ലിപ്പിലുള്ള മരുന്നുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അത് കൃത്യമായി മാനസിക രോഗത്തിനുള്ള ഡിപ്രഷനുള്ള മരുന്നുകളൊക്കെയാണ് ഡോക്ടർമാർ രജനിക്ക് എഴുതി കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഏറ്റവും ഒടുവിലാണ് രജനി ആ മരുന്നുകൾ, ആ ചികിത്സ എല്ലാം തുടർന്നു. പിന്നീട് ഏറ്റവും ഒടുവിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ് ഡോക്ടർമാർ. പിന്നീട് ഏറ്റവും ഒടുക്കമാണ് രജനിക്ക് അതീവ ഗുരുതരമായിട്ടുള്ള ഗില്ലൻ ബാരി സിൻഡ്രം എന്ന് പറയുന്ന രോഗമാണ് എന്ന് കണ്ടെത്തിയത്. അപ്പോഴേക്കും രജനിയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോയിരുന്നു. പിന്നീട് ഡോക്ടർമാർ 5% ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നത്. ഇന്ന് രാവിലെ 2:30 കൂടിയാണ് ആശുപത്രിയിൽ രജനി മരിച്ചിരിക്കുന്നതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, ഒരു സാധാരണ കുടുംബമാണ്. ഒറ്റ പ്രസവത്തിൽ 3 കുട്ടികളാണ് രജനിക്കുള്ളത്. അവർ അനാഥരായി പോകുമെന്ന പറഞ്ഞുകൊണ്ട് രജനിയുടെ കുടുംബം ഈ ആശുപത്രിക്ക് മുന്നിൽ നിന്ന് കരയുന്നൊരു കാഴ്ച പോലും നമ്മൾ കണ്ടു. അന്ന് മുതൽ രജനിക്കൊപ്പമുണ്ട് രജനിയുടെ ഭർത്താവും വിങ്ങിപ്പൊട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അല്പം മുമ്പ് ഈ പ്രദേശത്തെ BJP പ്രവർത്തകരൊക്കെ തന്നെ ഈ ആശുപത്രിയിലേക്ക് വന്നിരുന്നു. പക്ഷെ അവരെ ആരെയും ആശുപത്രി ഭാഗത്തേക്ക്, ICUവിന്റെ ഭാഗത്തേക്ക് കടത്തിവിടില്ല എന്നൊരു നിലപാടാണ് സെക്യൂരിറ്റി ജീവനക്കാർ എടുത്തത്. അതുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരും BJP പ്രവർത്തകരും തമ്മിൽ ചെറിയ വാക്ക് തർക്കം ഉണ്ടായിരുന്നു. പിന്നീട് ഈ പ്രവർത്തകരെ ഉള്ളിലേക്ക് കടത്തിവിട്ടിട്ടുണ്ട്. നിലവിൽ പേരാമ്പ്ര പോലീസിൽ ഈ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പേരാമ്പ്ര പോലീസ് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം, ഈ ആശുപത്രിയിൽ ഇത്ര ഗുരുതരമായൊരു സംഭവം നടന്നിട്ടും ആശുപത്രി സൂപ്രണ്ടിനെ നമ്മൾ രാവിലെ 7 മണി മുതൽ ആശുപത്രി സൂപ്രണ്ടിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. ഈ വിഷയത്തിൽ ഒരു പ്രതികരണം തരുന്നില്ല. അതായത് ആശുപത്രിയിലെ ചികിത്സ മാറി നൽകിയ ഒരു സംഭവം, അത് കൃത്യമായി പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു സംഭവമാണ്. ഈ സംഭവത്തിൽ ആശുപത്രി സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഇപ്പോൾ ഏകദേശം 9:15 ഈ സമയമായിട്ടും ആശുപത്രി സൂപ്രണ്ട് ഈ ആശുപത്രിയിൽ എത്തിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. എന്നായാലും ഇപ്പോൾ കുടുംബത്തിന്റെ ഒരു നിലപാട് കൃത്യമായി ഈ വിഷയത്തിൽ ആശുപത്രിയിലെ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം. അതിനുശേഷം മാത്രമായിരിക്കും ഈ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകുന്നതടക്കമുള്ള നീക്കങ്ങളിലേക്ക് കടക്കുക. ഇപ്പോൾ ഈ രജനിയുടെ കുടുംബം ഈ ആശുപത്രി പരിസരത്ത് ഒക്കെ തന്നെയുണ്ട്. അവരൊക്കെ വലിയ സങ്കടാവസ്ഥയിലാണ്. കാരണം 3 കുട്ടികളുടെ ഒരു അമ്മയാണ് രജനിയുടെ. ഒറ്റ പ്രസവത്തിൽ 3 ആൺകുട്ടികളാണ് രജനിക്കുണ്ടായിരുന്നത്. നടന്ന് വന്നൊരു രോഗിയാണ് ഈ ആശുപത്രിയിലേക്ക് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ആയിരിക്കുന്നത്. എന്തായാലും രജനിയുടെ
അനഘ, ഇപ്പോൾ മൃതദേഹം എവിടെയാണ്? ICUവിൽ നിന്ന് മോർച്ചറിയിലേക്ക് മാറ്റാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നേരത്തെ കുടുംബം പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോൾ മൃതദേഹം എവിടെയാണ്?
ഇപ്പോഴും മൃതദേഹം ICUവിലാണുള്ളത്. ഇനി പേരാമ്പ്രയിൽ നിന്ന് കുറച്ച് ഇവരുമായി ബന്ധപ്പെട്ടവർ എത്തേണ്ടതുണ്ട്. അവരെത്തിയതിനു ശേഷമായിരിക്കും ബാക്കി സൂപ്രണ്ട് അടക്കം എത്തിയതിനു ശേഷം അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന നടപടി അനുസരിച്ചായിരിക്കും മോർച്ചറിയിലേക്ക് മാറ്റുന്ന അടക്കമുള്ള നീക്കങ്ങളിലേക്ക് കടക്കുക. ഇപ്പോഴിതാ രജനിയുടെ ഒരു കുടുംബം നമ്മോടൊപ്പം ചേരുകയാണ്. ഇനി എന്താണ് നിങ്ങളുടെ നടപടി?
നടപടി എന്താ വെച്ചാൽ പേരാമ്പ്ര സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്ത് FIR report ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പോലീസുകാർ ഇവിടെ എത്തും. തുടർന്ന് നിയമ നടപടികളുമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ആ കുടുംബത്തിന് നീതി കിട്ടണം. കാരണം 3 കുട്ടികളാണ് അവർക്കുള്ളത്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസവും മറ്റുള്ള കാര്യങ്ങളും തന്നെ ഈ സർക്കാർ ഏറ്റെടുക്കണം. കാരണം ഇവർ അനാസ്ഥ മൂലമാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ എത്ര ദിവസമായി ഇവിടെ കാഷ്വാലിറ്റിക്കാർ ഇറങ്ങിക്കൊണ്ടിരുന്ന രോഗിക്ക് കൃത്യമായൊരു ട്രീറ്റ്മെൻ്റ് അല്ല ഇവർ കൊടുത്തിരിക്കുന്നത്. കാരണം മാനസികാരോഗ്യത്തിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ഈ ICUയുടെ മുന്നിൽ പോയപ്പോൾ അവിടെ ഒരു മതിയായ സ്റ്റാഫ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത് ശക്തമായി ഞങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് അവരെന്ത് ചെയ്ത് ഇത്രയും സ്ട്രിക്റ്റാക്കി പേഷ്യൻറ്റിനെ ഈ പേഷ്യൻറ്റിനെ നോക്കാനുള്ള ആളുകളെ അവരതിൻ്റെ ഉള്ളിൽ ഏർപ്പാടാക്കി. കാരണം ബൈസ്റ്റാൻഡറാണ് പോയിട്ട് ഈ രോഗിക്ക് വേണ്ട ചികിത്സകൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ആവശ്യം വരുന്നത്. കാരണം അതിനുള്ള സ്റ്റാഫുകളെ ICUവിൽ മതി. അവരെ കുറ്റം ഞങ്ങൾ പറയുന്നില്ല, കാരണം അത് ഇവിടുത്തെ പിടിപ്പുകേടുകൾ കൊണ്ടാണ്. കാരണം ഇവിടെ അതിന് മതിയായ സ്റ്റാഫുകൾ അതിൻ്റെ ഉള്ളിൽ നിയമിക്കാത്തത് ഒരൊറ്റ പ്രശ്നം കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇത് സംഭവിക്കുന്നത്. കാരണം അത് ചെയ്യേണ്ടത് ഇവിടുത്തെ ആരോഗ്യവകുപ്പും ഇവിടുത്തെ പിന്നെ medical college അധികൃതരുമായ അതിനുള്ള സൂപ്രണ്ട് അതിനുള്ള നടപടി. സൂപ്രണ്ടിൻ്റെ അടുത്ത് കഴിഞ്ഞ എത്രയോ ദിവസമായി കയറി കീഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവ. ഇന്നലെയും സൂപ്രണ്ടിൻ്റെ അടുത്ത് പോയപ്പം പറഞ്ഞു ഇന്ന് ഞങ്ങൾ പേപ്പർ തരാം എന്നാ പറഞ്ഞു. ഇന്നലെ പേപ്പറിന് ആവശ്യപ്പെട്ട കാരണം ഇത് എന്താണെന്നുള്ള അതിൻ്റെ അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ടിൻ്റെ പേപ്പർ തരണമെന്നപ്പോൾ അവൻ പോയപ്പോൾ ഭർത്താവ് പോയപ്പം പറഞ്ഞു ഇന്ന് ഞങ്ങൾ തരാം എന്നുള്ളതാണ് അവരിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു പോലീസുകാർ വന്നതിന് ശേഷം മാത്രമേ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് മോർച്ചറിയിലേക്ക് ബോഡി മാറ്റുകയാണ് ICUന്ന്. അതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഈ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു അനാസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി കണ്ടെത്തി അതിനൊരു നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ ബന്ധുക്കളടക്കം പറയുന്നത്. ഇപ്പോൾ ഈ ആശുപത്രിയിൽ രജനിയുടെ ബന്ധു സംസാരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആശുപത്രിയിൽ മതിയായ ജീവനക്കാർ ഇല്ല എന്നത് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് സാധാരണക്കാർക്ക് ഏറെ ആശ്രയമായ ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിലാണ് ചികിത്സ തേടിയെത്തുന്ന രോഗികളെ പരിചരിക്കാൻ ആവശ്യമായ ഈ ഡോക്ടർമാരോ മറ്റു സംവിധാനങ്ങളോ ഇല്ലാത്തൊരവസ്ഥ. ഈ അവസ്ഥ ചൂണ്ടിക്കാണിച്ച് 2 ദിവസം മുന്നേ BJPയുടെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രതിഷേധമൊക്കെ ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായിട്ട് പോലും അധികാരികളുടെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഈ വിഷയത്തിൽ ഉണ്ടാകുന്നില്ല. എന്തായാലും നിരന്തരം ഇങ്ങനെ മെഡിക്കൽ കോളേജിനെതിരെ ചികിത്സാ പിഴവ് ആരോപണങ്ങൾ ഉയരുകയാണ്. സാധാരണക്കാരാണ് ഇവിടെ അവരുടെ ഏറ്റവും ആശ്രയമാണ് ഈ medical college. ആ മെഡിക്കൽ കോളേജിലാണ് ഇങ്ങനെ നിരന്തരം ചികിത്സാ പിഴവ് ആരോപണങ്ങൾ ഉയരുന്നത്. ഇപ്പോഴെന്തായാലും രജനിയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക്, ICUവിൽ നിന്ന് മോർച്ചറിയിലേക്ക് മാറ്റാനുള്ളൊരു നടപടിക്രമങ്ങളാണ് നടന്നിരിക്കുന്നത്. എന്തായാലും കുടുംബവും BJP പ്രവർത്തകരും മറ്റുമൊക്കെ തന്നെ ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
അനഘ പറഞ്ഞത് ശ്രദ്ധേയമാണ്. കാരണം ഈ kozhikode ജില്ലയെ സംബന്ധിച്ച് മാത്രമല്ല മലബാർ മേഖലയിൽ പോലും സാധാരണ രോഗികൾ, നിർധനരായ രോഗികളൊക്കെ ആശ്രയിക്കുന്ന, ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രി എന്നത് kozhikode medical college ആശുപത്രി തന്നെയാണ്. അവിടെയാണ് ഈ ആവർത്തിച്ചുള്ള ചികിത്സാ പിഴവ് എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിൽ ആരോഗ്യവകുപ്പിന്റെ നിലപാട് എന്തെന്ന് വേണം അനഘ നമ്മൾ മനസ്സിലാക്കാൻ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. അവരോട് കൃത്യമായി കാര്യം ധരിപ്പിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ നമ്മോട് പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ ആശുപത്രി സൂപ്രണ്ടിനെ വിളിച്ച് കാര്യം അന്വേഷിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ സൂപ്രണ്ടിന്റെ നിലപാട് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. സൂപ്രണ്ട് ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നടപടിയെടുക്കാമെന്നാണ്. അങ്ങനെ ഒരു ഉറപ്പാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചത്. അത് ഈ വിഷയത്തിൽ നമ്മുടെ വാർത്തയെ തുടർന്ന് ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും സൂപ്രണ്ട് പറയുന്നത് ഇത്ര ദിവസം ഈ കുടുംബം സൂപ്രണ്ടിനടുത്ത് ചെന്ന ഈ വിഷയം ധരിപ്പിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊന്നും അന്വേഷിക്കാതെ ഈ വിഷയം ഈ രീതിയിലേക്ക് മാറിയപ്പോൾ മാത്രം, ഈ 2 ദിവസം കൊണ്ട് മാത്രമാണ് അവർ ഈ വിഷയത്തിൽ അന്വേഷിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടട്ടെ, ആ റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കാമെന്ന ഒരു അതിലാഘവത്തോടെയുള്ള ഒരു മറുപടിയാണ് സൂപ്രണ്ട് ഈ വിഷയത്തിൽ തന്നിരിക്കുന്നത്. എന്തായാലും കൃത്യമായി ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു ഇടപെടൽ ഈ വിഷയമായിട്ട് ഉണ്ടാവണം. കാരണം ഒന്നോ രണ്ടോ സംഭവങ്ങളല്ല, നിരന്തരം medical college ആശുപത്രിക്കെതിരെ ഇങ്ങനെ ചികിത്സാ പിഴവ് ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു 4 വയസ്സുകാരിയുടെ സംഭവം കുറച്ചു മുമ്പ് നമ്മൾ കേട്ടതാണ്. നാവിന് ശസ്ത്രക്രിയക്ക് പകരം ശസ്ത്രക്രിയ മാറി ചെയ്തൊരു സംഭവം. കൈയൊടിഞ്ഞ ഒരു യുവാവിന്, വലത് കൈയൊടിഞ്ഞ ഒരു യുവാവിന് ഇടത് കൈയിൽ ശസ്ത്രക്രിയ ചെയ്ത സംഭവം. അങ്ങനെ നിരന്തരം medical college ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവ് ഇങ്ങനെ തുടരെ ആരോപണങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. പിന്നെ ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ നമ്മൾ ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയാണ് കേട്ടിരിക്കുന്നത്. നടന്ന് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി വന്ന, ശരീരവേദനയുമായി ചികിത്സയ്ക്കായി വന്ന ഈ പേരാമ്പ്ര സ്വദേശിയായിട്ടുള്ള വെറും 38 വയസ്സ് മാത്രമുള്ള രജനി, ആ രജനിയുടെ രോഗം ആദ്യഘട്ടത്തിൽ ആശുപത്രിക്ക് ഡോക്ടർമാർക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പിന്നീട് ഏറെ ദിവസം 4-ാം തീയതിയാണ് അവർ ഇവിടെ ആശുപത്രിയിൽ എത്തുന്നത്. ഈ ആശുപത്രിയിൽ വരാന്തയിൽ കിടക്കുന്ന ഒരു സാഹചര്യം പോലും ആ രജനിക്ക് ഉണ്ടായിരുന്നു. ആ ഭർത്താവ് അത് വളരെ ഏങ്ങലോടെയാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. പിന്നീട് ഏറെ വൈകിയാണ് ഈ അസുഖം തിരിച്ചറിഞ്ഞത്. അസുഖം തിരിച്ചറിയാൻ വൈകിയത് മാത്രമല്ല, മാനസിക രോഗത്തിനുള്ള ചികിത്സ കൂടി ആ രജനിക്ക് നൽകുന്നൊരു സാഹചര്യം പോലെ ഉണ്ടായിട്ടുണ്ട്. ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് അതീവ ഗുരുതരമായൊരു ചികിത്സാ പിഴവാണ് ഉണ്ടായിരിക്കുന്നത്.
ശരി, എന്തായാലും പ്രതിഷേധം അവിടെ ഉണ്ട്.
എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട്
അത് ബന്ധുക്കളുടെ ആയാലും BJPയുടെ ഭാഗത്തു നിന്നായാലും പ്രതിഷേധം മെഡിക്കൽ കോളേജിലുണ്ട്. ഇനി അറിയേണ്ടത് ഈ വിഷയത്തിൽ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണങ്ങളാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിനെയും നമ്മൾ ബന്ധപ്പെടുകയാണ്.